അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സമസ്ത പാദവാർഷിക പരീക്ഷ അവസാനിച്ചു. ഇനി എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് അതിൻ്റെ റിസൾട്ടായിരിക്കും. അള്ളാഹു എല്ലാവർക്കും അർഹമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനിന്ന് ഈ വീഡിയോയിൽ വരാനുള്ള കാരണം, കഴിഞ്ഞ പൊതുപരീക്ഷയുടെ മുമ്പായിട്ട് കുറച്ച് രക്ഷിതാക്കളും വിദ്യാർത്ഥികളൊക്കെ ട്യൂഷൻ എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് അന്ന് പറഞ്ഞിരുന്നത് ട്യൂഷൻ എടുക്കുന്നില്ല, സമയമില്ലാത്തത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അത് വേറെ കുറേ രക്ഷിതാക്കളിങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് അവസാനം എടുക്കേണ്ടി വന്നു. ഇതുവരെയായിട്ടും ഓൺലൈൻ ട്യൂഷൻ ഇതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നീട് രക്ഷിതാക്കളുടെ നിർബന്ധപ്രകാരം മാത്രമാണ് തുടങ്ങിയത്. അൽഹംദുലില്ലാ, 50-ൻ്റെ മുകളിൽ വിദ്യാർത്ഥികൾ ആദ്യ ബാച്ചിൽ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, 10 ദിവസം കൊണ്ട് വളരെ ഭംഗിയായി പൂർത്തീകരിച്ചു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും രക്ഷിതാക്കൾ കുറച്ചാളുകൾ വീണ്ടും വന്നിട്ട് പറഞ്ഞു, സാറേ ഇനി ട്യൂഷൻ എടുക്കുന്നുണ്ടോ ഉണ്ടെങ്കിൽ അറിയിക്കണം എന്ന് പറഞ്ഞ് വീണ്ടും മെസ്സേജ് അയച്ചു. ഇതുപോലെ കുറേ ആൾ മെസ്സേജ് അയച്ചപ്പോൾ വീണ്ടും രണ്ടാം ബാച്ച് ഉണ്ടാക്കി. അത് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ മൂന്നാമത്തെ ബാച്ചിന് വേണ്ടിയിട്ട് വേറെ കുറേ രക്ഷിതാക്കൾ വീണ്ടും വന്നു. അങ്ങനെ മൊത്തം 5 ബാച്ച് കഴിച്ചു. ഈ 5 ബാച്ചിന് പുറമെ വൈകുന്നേര ക്ലാസ്, അതായത് വൈകുന്നേരം ഉദ്ദേശിക്കുന്നത് അസറിന് ശേഷം എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് വേറെ കുറച്ച് കൂട്ടുകാർ. ഇങ്ങനെ ഒക്കെപ്പാടായിട്ട് ഒന്നാമത് സമയമില്ല. അപ്പോൾ അത് പരീക്ഷയ്ക്ക് കുറച്ച് ഒരു മാസമായിട്ടേ ഉള്ളൂ എന്നാണ്. അപ്പോൾ ഇതിനിടയിൽ നമ്മൾ അങ്ങനെ കവർ ചെയ്ത് പോയി. അതിൽ പങ്കെടുത്ത കുറേ രക്ഷിതാക്കൾ അത് കഴിഞ്ഞ ശേഷം നല്ല അഭിപ്രായം അൽഹംദുലില്ലാ കിട്ടി. അപ്പോൾ ഇനി ഇപ്രാവശ്യം തന്നെ തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ ഇനി ലാസ്റ്റ് ഭാഗത്ത് വെച്ചിട്ട് കുട്ടികൾക്കൊന്നും മനസ്സിലാവാതിരിക്കണ്ട, തുടക്കം മുതൽ തന്നെ പോകാം എന്നുള്ള നിലക്കാണ് ഇൻഷാ അല്ലാ ഈ വർഷത്തെ പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. ഈ ബാച്ച് അധികം ഉപകരിക്കുക എന്ന് പറയുന്നത് ഈ മീഡിയം ലെവൽ, അതല്ലെങ്കിൽ പറ്റേ പഠിപ്പ് കുറഞ്ഞ കുട്ടികളുണ്ടാവൂലേ, അക്ഷരങ്ങളും കാര്യങ്ങളും അതുപോലെ വായിക്കാൻ എഴുതാനൊക്കെ അറിയും, പക്ഷേ പഠിച്ചിട്ട് കിട്ടും അതിൻ്റെ ബേസ് എന്താണെന്ന് മനസ്സിലാവാതെ നിൽക്കുന്ന കുട്ടികൾക്കായിരിക്കും കൂടുതൽ ഉപകരിക്കുക. അവർക്ക് എങ്ങനെ പരീക്ഷ ചെയ്ത് എങ്ങനെ എഴുതിയെടുക്കുക, എന്താ അതിൻ്റെ ട്രിക്കുകൾ, ഇതൊക്കെ നമ്മുടെ ഈ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഞാൻ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. യാതൊരു കാരണവശാലും വിളിക്കരുത്, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മാത്രം മതി കേട്ടോ. കാരണം ഒന്ന് രണ്ടാളുകളൊന്നല്ല ഈ കാരണം. ഇപ്പോൾ മെസ്സേജ് അയക്കണമെങ്കിൽ കുഴപ്പമുണ്ടാവില്ല, മറിച്ച് വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാകും. പിന്നെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ തൽക്കാലം മെസ്സേജ് അയക്കുക, ഞാനൊരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും ഇൻഷാ അള്ളാ. അതിലെത്ര ആളുകൾ വരുന്നു അതിനനുസരിച്ച് ഇൻഷാ അള്ളാ ഞാൻ തീരുമാനങ്ങളൊക്കെ അതിലറിയിക്കും. എന്നാണ് ക്ലാസ് ആരംഭിക്കുന്നത്, എങ്ങനെയായിരിക്കും എന്നൊക്കെ വിശദമായിട്ട് ഇൻഷാ അള്ളാ ഗ്രൂപ്പിൽ അറിയിക്കും. പിന്നീട് പറയാനുള്ളത്, നമ്മൾ ചിലപ്പോൾ 2 ഷിഫ്റ്റോ അതല്ലെങ്കിൽ 2 സമയങ്ങളിലൊക്കെ ആയിട്ടായിരിക്കും നമ്മുടെ ഓൺലൈൻ ക്ലാസ്സോ അതല്ലെങ്കിൽ റെക്കോർഡ് ക്ലാസ്സോ ഒക്കെ വരിക. ഓൺലൈനായിട്ട് നമുക്ക് ശനി ഞായർ ദിവസങ്ങളിലൊക്കെ നടക്കുകയുള്ളൂ, അതല്ലെങ്കിൽ അവധി വരുന്ന ദിവസങ്ങൾ. അതൊക്കെ ഗ്രൂപ്പിൽ അറിയിക്കും, മുൻകൂട്ടി അറിയിക്കും ക്ലാസ് നടക്കുന്നത് കേട്ടോ. പിന്നീട് റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും. അത് ഇതേമാതിരി റെക്കോർഡ് ക്ലാസ് തന്നിട്ട് അത് കണ്ട് അതിന് ശേഷം അതിനുള്ള വർക്ക് ഞാൻ എന്ത് ചെയ്യും, ഗ്രൂപ്പിൽ തന്നെ വിടും. അത് ചെയ്ത് വിടലാണ്. ആർക്കുവല്ല സംശയം ഉണ്ടെങ്കിൽ തന്നെ ഗ്രൂപ്പിൽ തന്നെ ചോദിക്കുക, ഇതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിപ്പോൾ നമ്മൾ തീരുമാനിക്കുന്നത് 5ാം ക്ലാസ്സാണ്. ഇനി 7ഉം 10ഉം ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.